Welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു ചെറിയ കുക്കിംഗ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ തിരുവാതിരക്കളിക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ലീന ചേച്ചി തിലോപ്പി മീൻ തന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിലെ കുളം വറ്റിച്ച് പിടിച്ചതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഫിഷ് ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. പിന്നെ എനിക്ക് അങ്ങനെ എന്താ പറയുക, കുളത്തിലുള്ള ഫിഷിൻ്റെ ആ ടേസ്റ്റില്ലേ അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാനിതായിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയി അമ്മേനെ കൊണ്ട് നന്നാക്കിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഈ മീനിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല വലിപ്പമൊക്കെ ഉണ്ട്, ഇതിനിങ്ങനെ ഒരു കൊഴുപ്പ്, ഭയങ്കര കൊഴുപ്പാണ്, അങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല പറയാം അമ്മ. അപ്പോൾ കഴുകാൻ വെള്ളം കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അത് പുളിയും ഉപ്പും കൂടിയുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു ചെളിച്ചോയ ഉണ്ടല്ലോ അത് പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് വളർത്തു മീനായതുകൊണ്ട് അത്ര ഒരു ചളിച്ചോയും തോന്നിയില്ല കേട്ടോ, ഉണ്ടാക്കി കഴിക്കുമ്പോൾ പ്രശ്നം തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും കറി വെച്ചില്ല, ഞാൻ കറി വെച്ചാൽ ഞാൻ കഴിക്കുമെന്ന് അറിയില്ലല്ലോ, വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മുറിക്കണ്ട, ഫുള്ളായിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം പറഞ്ഞു ഞാൻ എന്താ ശരിയാക്കി തരാം, നന്നാക്കി തരാം, നീ കൊണ്ടുപോയിട്ട് വറക്ക്, നിൻ്റെ ഇഷ്ടത്തിനുള്ള മസാലയൊക്കെ പുരട്ടിയിട്ട് എന്താ വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞു. പക്ഷെ ഇത് നന്നാക്കാൻ അമ്മയ്ക്കും വലിയ പിടുത്തമില്ല. കാരണം ചില സൈഡിലേക്ക് ഇതിൻ്റെ തൊലി ഉരിക്കുക എന്ന് പറയും, പക്ഷെ നമുക്കത് വശമില്ല വെച്ചെങ്കിൽ ദശ തൊലിയുടെ കൂടെ അങ്ങോട്ട് പോരും. അപ്പോൾ ചിലവർ പറഞ്ഞ് നമ്മൾ വെണ്ണീറും ഉപ്പൊക്കെ ഇട്ടിട്ട് ഉരയ്ക്കുക, പുളിവെള്ളത്തിലൊക്കെ ഇട്ടുവച്ചിട്ട് അങ്ങനെ കല്ലിൻ്റെ മേലിട്ട് ഉരച്ചാൽ ഇത് പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഭയങ്കര ഉറപ്പുള്ള ചെകിളായിരുന്നു. അപ്പോൾ അമ്മ നന്നാക്കണ ഒരു കൗതുകം നോക്കിയിട്ട്, കൗതുകം തോന്നിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. കുറേ കഷ്ടപ്പെട്ട് നന്നാക്കി തന്നു. ചിലതിൻ്റെ ഞാൻ തൊലി ഉരിക്കാൻ പറഞ്ഞപ്പോൾ അമ്മ തൊലി ഉരിച്ചു തന്നു, രണ്ടെണ്ണത്തിൻ്റെ തൊലി ഉരിച്ചു തന്നു. ബാക്കിയുള്ളതൊക്കെ പിന്നെ ഉരച്ചിട്ടൊക്കെ നന്നാക്കി തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് രണ്ടെണ്ണം മതി, പിള്ളേർ കഴിക്കുമെന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അമ്മ സാധാരണ ഉപ്പും മുളകും മഞ്ഞളും കുറച്ച് നാരങ്ങയുടെ നീരും പുരട്ടിയിട്ട് എനിക്ക് തന്നു. അതിൻ്റെ ശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ ചെറിയ ഉള്ളി പിന്നെ കുറച്ച് കുരുമുളക് പൊടി നാരങ്ങ നീര് ഞാനും പുരട്ടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു. നമുക്ക് വേണമെങ്കിൽ വേപ്പിൻ്റെ ഇലയൊക്കെ കൂട്ടി അരയ്ക്കാം കേട്ടോ, അത് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാം. എന്നിട്ട് ഒരു നോൺ നോൺ സ്റ്റിക്കിൻ്റെ പാനിലും എടുത്തു, അതുപോലെ തന്നെ കാസ്റ്റ് അയണിൻ്റെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടും കൂടിയിട്ട് എനിക്ക് ഈ കാസ്റ്റ് അയണിൻ്റെ തവയിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്ന് അതിലിട്ടിട്ട് ഒന്ന് നോൺ സ്റ്റിക്കിൻ്റെ ഇടാമെന്ന് വിചാരിച്ചു. ഈ എന്താ പറയുക, നോൺ സ്റ്റിക്കിൻ്റെ ആകുമ്പോൾ പിന്നെ അടി പിടിക്കില്ല, പക്ഷെ അതുപോലെയല്ലേ കാസ്റ്റ് അയണ്, ഭയങ്കര ചൂടാണ്. സിമ്മിലിട്ടിട്ട് ഇതായ പോലും മീൻ വെച്ചപ്പോഴേക്കും ഭയങ്കര ചൂട്, പുക വരുന്ന കണ്ടില്ലേ, അത്ര ചൂടാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തുനിന്ന് മാറാൻ പറ്റണില്ല, എപ്പോഴും എപ്പോഴും തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്താ വെച്ചെങ്കിൽ ഒന്ന് നന്നായിട്ട് അടച്ചു വെച്ചു. അടച്ചു വെച്ചാൽ ഓൾറെഡി ആ വെള്ളം ഇറങ്ങിയിട്ട് സ്ലോയിൽ കിടന്ന് വേവുമല്ലോ, കാരണം അത് അത്യാവശ്യം ദശ കനമുണ്ടേ, നമുക്ക് വെന്ത് കിട്ടാൻ കുറച്ച് താമസം എടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ മീൻ കഴിച്ചിട്ടുണ്ടോ? നിങ്ങളെ നാട്ടിലേക്ക് എങ്ങനെയാണിത് നന്നാക്കാറ്, എങ്ങനെ ഉണ്ടാക്കാറ് എന്നൊക്കെ ഒന്ന് പറയൂ, കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഇതായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക, അടുത്ത മീൻ നോൺ സ്റ്റിക്കിൻ്റെ ഇട്ടു.
നോൺ സ്റ്റിക്കിലിട്ടപ്പോൾ പിന്നെ അടച്ചു വെച്ചിട്ട് സിമ്മിലിട്ടാൽ കുഴപ്പമില്ല. അതുപോലെ ഇത് ഏറ്റവും ചെറിയ അടുപ്പിൽ വേണം നമ്മൾ കാസ്റ്റ് അയണിൻ്റെ പാനോ അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയൊക്കെ വെക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഡിന്നറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, കുറച്ച് പൂള വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുണ്ടാക്കാനുണ്ടായിരുന്നു. മത്തി കൊടുന്നിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തിരിച്ചു മറിച്ചിട്ടിട്ട് അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അത് സെറ്റായി കഴിഞ്ഞപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് ഒരു അടുപ്പത്ത് ഞാൻ പൂള വെച്ചിട്ടുണ്ട്. പൂള വെച്ചിട്ട് അതിൻ്റെ കട്ട് കളയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ഫിഷും ഏകദേശം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ചൊയൊന്നും എടുക്കുന്നില്ല. അങ്ങനെ ചെയ്തപ്പോൾ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഇങ്ങനത്തെ മീൻ കിട്ടുകയാണെങ്കിൽ ആദ്യം ഒന്ന് പുളിവെള്ളത്തിൽ ഉപ്പിലും ഇട്ട് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ചൊയൊക്കെ അങ്ങ് പോവും. അപ്പോൾ മത്തി നന്നാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറി വയ്ക്കാം നമുക്ക്. നാടൻ കറികൾ വെക്കുമ്പോൾ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചെറിയ മത്തിയാണെങ്കിൽ പോലും നെയ്യുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ പോലെ തന്നെ കുറച്ച് ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, നാല് പച്ചമുളക് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ രണ്ട് വലിയ ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക ഇതിൻ്റെ പുറമേ കേട്ടോ. കയ്യിൽ ഉണ്ട് വെച്ചെങ്കിലെങ്കിൽ ഇത് മതി. അത്യാവശ്യം എരിവുള്ള പൊടിയാണ്. നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴും സിമ്മ് ഇട്ടോളുണ്ട്. സിമ്മ് മാറ്റി അപ്പോൾ കരിയും ഇത്. അങ്ങനെ അപ്പോൾ ടേ ആ കറിക്കൊക്കെ ആ ടേസ്റ്റാണ് വരിക. ഇനി നമുക്കൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം നമുക്ക് എത്രയാണോ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം, കൊടംപുളി ഇട്ട കൊടംപുളി ഇട്ടിട്ട് വെക്കുന്നവരാണ്. ഇതിപ്പോൾ അര കിലോ മീനിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. കൊടംപുളി ആണെങ്കിൽ ഒരു നാല് കൊടംപുളിയുടെ ഇതൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നാല് കൊടംപുളിയല്ല, ഒരു കൊടംപുളിയിൽ നിന്ന് എടുത്തിട്ട് നാല് ഇതളുകൾ ഇട്ട് കൊടുക്കുക. കറി തിളച്ച് കഴിഞ്ഞിട്ട് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് മെഴുക്കൊന്ന് തെളിയട്ടെ. തെളിയണ വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. പിന്നെ ഈ കറിക്ക് ഇനി തൂമിച്ചിടുക, കടുക് പൊട്ടിക്കുകയൊന്നും വേണ്ട. എന്താ പറയുക, കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടുക. അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഓൾറെഡി നമ്മൾ ഇത് അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്ന് മെഴുക്കൊക്കെ തെളിഞ്ഞ് നല്ല പാകമാവും. ഞാൻ വറ്റിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കപ്പയിലേക്ക് കപ്പ കപ്പ പുഴുക്കിലേക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. ഇതൊത്തിരി കട്ടിയൊന്നും ഉണ്ടാവില്ല ഈ കറി. അപ്പോൾ ഞാൻ ഒന്ന് വറ്റിച്ചതാണ്. ശരിക്കും ചോറിനാണെങ്കിൽ കുറച്ചും കൂടി ലൂസിൽ നമുക്ക് എടുക്കാം കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, മെഴുക്കൊക്കെ തെളിഞ്ഞിട്ട് പറ്റിയിരിക്കുന്നു. ഞാൻ കറി ഓഫ് ചെയ്തിട്ട് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കുക, പാകമാണോ നിങ്ങളുടെ പാകത്തിനാണോ എന്ന് നോക്കുക. കപ്പ വേവിക്കാൻ വെച്ച കപ്പ തിളച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഊറ്റിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നാല് വിസിൽ വേവിച്ചെടുത്തു. എന്നിട്ട് ഉടക്കിയാണ് ഞാനത്. ഉടച്ച് കഴിഞ്ഞിട്ട് ഒരു മുറി തേങ്ങ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. സാധാരണ തേങ്ങയും പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ രണ്ട് ചെറിയുള്ളിയും കൂടിയിട്ട് ഒന്ന് ഒതുക്കുക. ഒതുക്കിയിട്ടാണ് കപ്പയിലിടാറ്. ഇന്ന് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻകറിയിൽ എരിവുണ്ട്, പിന്നെ അതുപോലെ ഫ്രൈയിൽ എരിവുണ്ട്, കുരുമുളകൊക്കെ അത്യാവശ്യത്തിന് ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഇതിൽ മുളക് ഇട്ടിട്ടില്ല, ഇനി എരിവ് കൂടുതലായിട്ട് കഴിക്കണ്ട വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മളെല്ലാതും സെറ്റായിട്ടുണ്ട്, ഇനി കഴിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ കഴിക്കാത്തവരൊക്കെ ഫസ്റ്റ് ടൈം ടേസ്റ്റ് ചെയ്യാൻ വരികയാണ്. അപ്പോൾ ഞാൻ കുറേ നേരം ഒക്കെ റെഡി വരൂ, കഴിക്കാൻ വരൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാണാൻ നല്ല രസമുണ്ടല്ലേ, വലിയ ഫിഷൊക്കെ ആയിട്ട്. മത്തി പറ്റിച്ച കറി, മത്തിക്കറി. പിന്നെ എന്താ സത്യം പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് വലിയ ഇഷ്ടമല്ല മുളകിട്ട കറി. അവർക്ക് വറുത്തരച്ചതോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചതൊക്കെ ഇഷ്ടം. മോൻ അവൻ ഇതൊന്നും കഴിക്കില്ല. അവന് ചോറ്, കുറച്ച് ചോറും മീൻകറിയും കൂട്ടിയിട്ടാണ് അവൻ കഴിച്ചത്. വേറെ ഒന്നും അവന് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ ഏത് കഴിക്കണം സന്തോഷത്തിലിരിക്കുകയാണ്, എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഈ മീൻ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ, എന്നാലും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ വേണ്ട കഴിക്കണില്ല എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. അമ്മയെ പറഞ്ഞത് രണ്ടെണ്ണം നീ കൊണ്ടുപോയിട്ടൊന്ന് ചെയ്ത് നോക്കി നോക്ക്, എല്ലാം കൂടി അവിടെ വെച്ച് അവർ രണ്ടുപേരും മാത്രമുള്ളൂ വീട്ടിലേ, അപ്പോൾ കഴിക്കാൻ പറ്റില്ല എന്ന്. ഞാൻ അപ്പോൾ അവരേനൊക്കെ കഴിക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, പുറമെ നല്ല ക്രിസ്പി ആയിരുന്നു, ഉള്ളിലാണെങ്കിൽ നല്ല ജ്യൂസി പോലെ. നമ്മൾ അടച്ച് വെച്ച് വേവിച്ചുകൊണ്ടാണെന്ന് അങ്ങനെ കേട്ടോ. പക്ഷേ കഴിച്ച് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഞാൻ ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണത്. അതുപോലെ കപ്പ നല്ല വേവണ കപ്പയായിരുന്നു. പിന്നെ മത്തിക്കറി സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.